ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഒരു ഫാമിലിയാണ്, ഒരു അമ്മയാണ്, എനിക്കൊരു എനിക്ക് എനിക്കൊരു ഇമേജ് ഉണ്ട്. അതാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കുന്നത്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റ് ആണ് ലീക്ക്ഡ്. ഈ ഒരു കമന്റ് ഞങ്ങൾ എവിടെ നോക്കിയാലും, ഞങ്ങൾ എന്ത് പോസ്റ്റ് ഇട്ടാലും അതിലിങ്ങനെ വരുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തി. എത്തിയപ്പോ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം.
എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വയനാടൻ വ്ലോഗേഴ്സ് അവർക്ക് സംഭവിച്ച കാര്യങ്ങളെ പറ്റി അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വയനാടൻ വ്ലോഗേഴ്സിന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണിത്. ഒരാളെ മാത്രം എടുത്തു പറയുന്നില്ല. അവരുടെ വസ്ത്രധാരണം മോശമായതുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയയിലുള്ള അവരുടെ വീഡിയോസ് മോശമായതുകൊണ്ടോ ആയിരിക്കില്ല ഇവർക്കെതിരെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകുക. മാന്യമായി ഡ്രസ്സും ധരിച്ച് മാന്യമായിട്ട് ജീവിക്കുന്നവർ, ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇല്ലാതെ ജീവിക്കുന്നവർക്ക് വരെ ഇതുപോലൊരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. കാരണം വളർന്നു വരുന്ന സമൂഹം എങ്ങനെയാണ്, വളർന്നു വരുന്ന തലമുറ എങ്ങനെയാണെന്നുള്ളത് ഇതിലിവർ പറയുന്നുണ്ട്. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, പുതുതലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ വാഗ്ദാനങ്ങളാണ്. ഓരോരുത്തർക്കും മാതൃകയാകേണ്ടതാണ്, അല്ലെ അവർ കഴിഞ്ഞു വരുന്ന തലമുറയ്ക്ക് അവർ മാതൃക കാണിച്ചു കൊടുക്കേണ്ട ആളുകളാണ്. നമ്മളും ആ രീതിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും നന്മയുടെ പാതയിൽ പോകുന്നു, എല്ലാവരും ശരിയായ രീതിയിൽ പോകുന്നു എന്നല്ല, എങ്കിലും അത് തെറ്റും ചെയ്യുന്നവരുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം അധികവും ഇപ്പൊ ഈ ടു കെ കിഡ്സ് എന്ന് പറയുന്ന ഈ രീതിയിൽ ഇപ്പൊ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ചില ചെക്കന്മാര്, ചില പിള്ളേര് ചെയ്ത് വെച്ചിരിക്കുന്ന ചില കുരുത്തക്കേടുകൾ, അത് എത്ര പേരുടെ ജീവിതം, എത്ര പേരെ ആത്മഹത്യയിലേക്ക് നയിക്കുകയോ അല്ലെങ്കിൽ എത്ര പേരുടെ ജീവിതം നശിപ്പിക്കുകയോ അല്ലെങ്കിൽ കുറെ ആളുടെ കുടുംബം തന്നെ നശിപ്പിക്കാവുന്ന രീതിയിലേക്കാണ് ഇവരുടെ പ്രവൃത്തികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ തടയിടേണ്ടത് അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു കൺട്രോൾ വരുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇത് നമുക്ക് അതിനെതിരെ ഒരു നിയമം, സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. പക്ഷേ സ്ത്രീകൾക്കെതിരെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ആയിക്കോട്ടെ ഏതെങ്കിലും രീതിക്കൊരു അറ്റാക്ക് നടക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഓരോ പ്രവർത്തികൾ നടക്കുമ്പോഴും അതിനെതിരെ ഒരു ശിക്ഷാ നടപടികളൊന്നും, അതായത് മാതൃകാപരമായ ഒരു ശിക്ഷാ നടപടികളൊന്നും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. ഹെലൻ ഓഫ് സ്പാർട്ട എല്ലാവർക്കും അറിയാം. ഇതുപോലെ ഒരു ഇഷ്യൂവിന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കംപ്ലൈന്റ് കൊടുത്തതാണെന്ന് പറയുന്നു. ഇതുവരെ അതിനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഈ അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ മാസമാണ് അതിനൊരു സമൻസ് വരെ വന്നത്. സ്ത്രീകൾക്ക് ഇത്രയും സംരക്ഷണം കൊടുക്കുന്ന ഇത്രയും നിയമ സംവിധാനങ്ങളുള്ള നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഇതുപോലെയുള്ള ഓരോരോ കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതിനൊക്കെ ഇത്രയും കാലതാമസങ്ങൾ എടുക്കുന്നു എന്നാണ് മനസ്സിലാകാത്തത്. ഒരു ഇര ഒരു ഇര ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മാക്സിമം അതിന് ഇരയാക്കപ്പെടട്ടെ എന്നുള്ള രീതിയിലേക്കാണ് ഓരോ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്നത്. മാക്സിമം ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് കാര്യം നേരിട്ട് ഒരാൾ എത്രത്തോളം അനുഭവിക്കാൻ പറ്റുമോ അത്രത്തോളം അനുഭവിച്ചതിന് ശേഷം ഞങ്ങൾ നിയമം കയ്യിലെടുക്കാം, അല്ല അതിനെതിരെ ഒരു പ്രതികരണം അല്ലെ അതിനെതിരെ ഒരു നടപടി എടുക്കാം എന്നുള്ള രീതിക്കാണ് നമ്മുടെ സംവിധാനങ്ങൾ പോകുന്നത്. എനിക്ക് പറയാനുള്ളത് ഈ രീതിക്ക് പോയിട്ട് കാര്യമില്ല. കാരണം ഈ രീതിക്ക് ഇത്രയും ഫേമസ് ആയിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും അപ്ഡേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളായതുകൊണ്ടാണ് ഇത് നമ്മുടെ മുൻപിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ അറിഞ്ഞും അറിയാതെ പെട്ടുപോയി എത്ര പെൺകുട്ടികളുടെ ജീവിതം അല്ലെ എത്ര ആണുങ്ങളുടെ ജീവിതം നശിച്ചു പോകുന്നുണ്ടാവും. തുറന്ന് പറയാൻ പോലും മടിക്കുന്ന എത്ര ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ടാവും. ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കണം അറിയാൻ പ്രതികരിക്കണമെന്നറിയാത്ത എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ടാവും. ശരിക്കും ഇതിനൊക്കെ മാതൃകാപരമായി ഇങ്ങനെ ചെയ്യുന്നവരെ വെറുതെ വിടാതെ തക്കതായ ശിക്ഷ കൊടുത്ത് പേടി ഇത് മറ്റൊരാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കാനുള്ള രീതിക്ക് ഒരു ശിക്ഷയെങ്കിലും കൊടുത്ത് നിർത്തിയിരുന്നുവെങ്കിൽ ഇതുപോലെ പലരും ഇതിന് ഇരയാകുകയില്ലായിരുന്നു. ഇപ്പൊ ഇതുപോലെ ഈ വയനാട് വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ഇവർക്ക് ഇതിനു മുമ്പ് നമ്മുടെ മുമ്പിൽ വന്നിങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഫേസ്ബുക്ക് തുറന്നാൽ കാണാം ഇവരുടെ ഓരോ ഫോട്ടോസ് വരുമ്പോഴും ഇവരുടെ അടിയിൽ വരുന്ന കമന്റ്സ് എത്രത്തോളം മോശമായിട്ടുള്ള കമന്റ്സുകളാണെന്ന്. വീഡിയോ ലീക്കായോ, വീഡിയോ കണ്ടോ, വീഡിയോ ഉണ്ടോ, ലിങ്ക് ഉണ്ടോ, തരുമോ? ഇത്രയും ലൈംഗിക ദാരിദ്ര്യം അല്ലെങ്കിൽ ഇത്രയും ദാരിദ്ര്യം ബാധിച്ച ആളുകളാണോ നമ്മുടെ ചുറ്റിനുമുള്ളത്? ഇഷ്ടംപോലെ സൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർക്ക് അതിൽ കയറി കണ്ടുകൂടെ? അല്ലെങ്കിൽ തൊട്ട് മുൻപിൽ കാണുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ വീഡിയോ ലീക്ക് ആകാനായിട്ടും അത് കണ്ട് ആസ്വദിക്കാനും ജീവിക്കുന്നവരാണോ നമ്മുടെ ഈ ചുറ്റുപാടിലുമുള്ള ആളുകൾ? ഇതൊക്കെ ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ കണ്ടു കഴിയുമ്പം നല്ല സംസാരം നല്ല രീതിയിൽ നല്ല രീതിയിൽ അതായത് നല്ല വളരെ മോശമായിട്ട് തന്നെ പ്രതികരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതാണ്. നാളെ ഇതുപോലെ അതിൽ കുറെ ആളുകൾ, എനിക്ക് തോന്നുന്നു ഈ അമ്മു അതുപോലെ തന്നെ ഈ വയനാടൻ വ്ളോഗേഴ്സ് ഇതിനെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നുണ്ട് അതിനകത്ത് അങ്ങനെ ഒരു ഗ്രൂപ്പിൽ അംഗങ്ങളായിരിക്കുന്ന അധികം ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന കൊച്ചു പിള്ളേരാണ്. പക്ഷേ ഈ ഫേസ്ബുക്കിൽ വരുന്ന കമന്റുകൾ ഈ ഏഴാം ഫേക്ക് I ഡീസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ I ഡീസിൽ നിന്ന് വരുന്നവരുടെ ഓരോ ഫോട്ടോകളും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അവർ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്നവരൊന്നുമല്ല, അത്യാവശ്യം നല്ല പ്രായമായവരാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തന്ത വൈബ്, അതായത് നമ്മുടെ ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിലുള്ളവരാണ്. അപ്പൊ അവർ ഈ പിള്ളേർക്കും കാണിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ ഇതുപോലെ ചെയ്യുക എന്നുള്ള രീതിയിലേക്കാണ് അവരുടെ സംസാരം, അതായത് അവർക്ക് പ്രചോദനം നൽകുന്ന രീതിയിലേക്കാണ് അവരുടെ സംസാരവും കാര്യങ്ങളും പോകുന്നതായിട്ട് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിരിക്കുന്നത്. നമ്മളൊരു തെറ്റാണെങ്കിൽ ആ തെറ്റ് പറഞ്ഞ് തിരുത്തി അത് മുളയിലെ നുള്ളിക്കളയണമെന്ന് പറയും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ശരിക്കും നമ്മുടെ ഒരു എയ്റ്റീസ് നയൻറ്റീസ് കാലഘട്ടമൊന്നും അല്ല ഇപ്പൊ. കാരണം നമുക്ക് സോഷ്യൽ മീഡിയയും ഇല്ല, ഒന്നുമില്ല, ഫോണും ഒന്നും ഉപയോഗിക്കാതെ ജീവിച്ചു വളർന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ അതിന്റേതായ ഒതുക്കത്തിലായിരുന്നു നമ്മൾ. പക്ഷെ ഇന്ന് നമ്മുടെ കൈക്കുള്ളിലെല്ലാം ഒതുങ്ങുന്ന ഒരു കാലഘട്ടമാണ് കാലഘട്ടമാണ്. ഫോൺ ആയിക്കോട്ടെ കമ്പ്യൂട്ടർ ആയിക്കോട്ടെ ഏത് രീതിയിലേക്കും കമ്പ്യൂട്ടർ യുഗം തന്നെയാണല്ലോ. പക്ഷെ അത് നല്ല രീതിയിലേക്ക് ഉപയോഗിക്കാതെ ഒരാളുടെ ജീവിതം ഒരാളുടെ കുടുംബം നശിപ്പിക്കുന്ന ലെവലിലേക്ക് പോകുമ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ അതിനൊരു കൺട്രോൾ ഉണ്ടായിരിക്കേണ്ടതാണ്. ശക്തമായ അതിനെതിരെ ഒരു നിയമ നടപടികൾ വേണം.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ചിങ്കുവിനെയും അതുപോലെ തന്നെ അമ്മു ഇവർ രണ്ടുപേരും ഇട്ടിരിക്കുന്ന ആ ഒരു ഓഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം, വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ.
ഞങ്ങളെന്തോ ഞങ്ങളുടെ ഫോണിൽ അറിയാതെ മിസ്സായതാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു നാല് വീഡിയോ, അത് ആരുടെയോ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഒന്നാമത്തെ കാര്യം പറയാം, അത് ഞങ്ങളുടേതല്ല എന്ന് തെളിയിക്കാൻ വേറെ ഒന്നും വേണ്ടതാ. പിന്നെ ഒരു സ്വർഗവാതിലോ സ്വർഗവാതില് ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു വോയിസ് കേൾപ്പിക്കാം മോസേ, ഒറ്റ വോയിസ് കേൾപ്പിക്ക്.
സ്വർഗവാതില്
ഞാൻ പറയട്ടെ, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ വിൽക്കുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ ചെക്കന്മാരതും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്. അതായത് ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് ചെയ്യുന്നതൊക്കെ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരാണ് ഇതൊക്കെ. ഓരോ ഗ്രൂപ്പിന്റെ പേര് സ്വർഗവാതില്. ഇന്നലെ നോക്കിയപ്പോ എത്ര തൊള്ളായിരത്തി മുപ്പത്തെട്ട് പേരൊരു ഗ്രൂപ്പില്, അതിൽ പകുതി.
മുപ്പത്തെട്ട്.
ഇവർക്കെതിരെ ഇതിനു മുമ്പ് ഇവർ ഫോട്ടോസും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അധികം വരുന്ന കമന്റുകൾ കണ്ടിരിക്കുന്ന പോസിറ്റീവിനെ കഴിഞ്ഞും അധികമായിട്ട് ആദ്യ കാലഘട്ടങ്ങളിലെ വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടിരുന്നത് ഭാര്യയെ വിറ്റ് ജീവിക്കുന്നവൻ എന്ന രീതിക്കാണ്. പക്ഷെ അവരതൊന്നും മൈൻഡ് ചെയ്യാതെ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നത്, അവരത് മൈൻഡ് ചെയ്ത് അവിടെ തളർന്നിരുന്നുവെങ്കിൽ ഒരിക്കലും അവർക്ക് ഇങ്ങനെ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നെഗറ്റീവുകളിലൂടെയാണ് അധികം ആളുകൾ വളർന്നു വരുന്നത് അല്ലെ. പക്ഷേ അവരെ തോൽപ്പിക്കാനായിട്ട് ഇങ്ങനെ ഒരു വഴി, അതിപ്പോ ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. അതിന് ചെയ്യേണ്ടത് ഇങ്ങനെ അത്യാവശ്യം വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ അവർ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രതികരിച്ചത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെയ്തത് വരെ ആരായാലും എത്ര കൊച്ചു കുട്ടികളായിക്കോട്ടെ, എത്ര മോശം സാഹചര്യത്തിൽ നിൽക്കുന്നവരോ വളർന്നവരോ ആയിക്കോട്ടെ, പക്ഷെ അവർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ മുന്നോട്ട് പോവുക. ഇനി നിയമത്തിന്റേതായ ഒരു പരിരക്ഷയും ഒരു സംരക്ഷണവും കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായും അവർക്ക് മുന്നിട്ടിറങ്ങി എന്ത് ചെയ്യാൻ പറ്റുമോ നേരിട്ടിറങ്ങി ചെയ്യുക. പക്ഷെ നേരിട്ടിറങ്ങി ചെയ്താൽ നമ്മുടെ ഒരു നിയമ സംവിധാനം വെച്ചിട്ട് പ്രായപൂർത്തിയാകാത്ത പിള്ളേരെ അപമാനിച്ചു എന്നുള്ള രീതിയിൽ ഇവർക്കെതിരെ കേസ് വന്നേക്കാം. പക്ഷേ അത് അപ്പൊ പ്രായപൂർത്തിയാകാതെ തെറ്റ് ചെയ്ത കുറ്റവാളികൾക്ക് അതൊരു ശരിക്കും കുറ്റവാളികൾ എന്ന് തന്നെ വിളിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്കതൊരു പരിരക്ഷ, അല്ലെങ്കിൽ അവർക്കതൊരു വീണ്ടും ഇങ്ങനെ ഇത് ആവർത്തിക്കപ്പെടാനായിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ടുള്ളൊരു പ്രോത്സാഹനമായി മാറുമെന്ന് വേണം പറയാനായിട്ട്. ഇതിനൊക്കെ ശരിക്കും സ്ട്രോങ് ആയിട്ടൊരു നടപടി വേണമെന്ന് തന്നെയാണ് എന്റെ ആവശ്യം. ഞാൻ മറ്റൊന്നും പറയാനില്ല, കാരണം ഞാനും ഒരു സ്ത്രീയാണ്. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളും ഇടുന്നുണ്ട്. ഞാനിപ്പോ മോശമായിട്ടിട്ടില്ലെങ്കിൽ നല്ല രീതിക്ക് ഇട്ടാലും എനിക്കെതിരെ ഒരു മോശം പ്രചരണം നടത്തണമെന്ന് ആഗ്രഹിച്ച ആരെങ്കിലും മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് താങ്ങാൻ പറ്റുമോ, അതിനെതിരെ ഏത് രീതിക്ക് പ്രതികരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ അതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് അറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ ശക്ത ഒരു സ്ട്രോങ് ആയിട്ട് അതിനെതിരെ നിയമം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതേ രീതിക്ക് മുന്നോട്ട് പോകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേ രീതിയിലൊരു സമൂഹത്തിനെ അല്ലെങ്കിൽ കുറച്ച് ആളുകളുടെ മുൻപിൽ വന്ന് നിന്ന് പറയേണ്ട ഒരു സാഹചര്യത്തെ പറ്റി, ഒരു മാനസിക അവസ്ഥയെ പറ്റി ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അത് എത്രത്തോളം ഭീകരമാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? അതുകൊണ്ടുണ്ടാകുന്ന വേദന എത്രത്തോളമാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഈ കണ്ട് ആസ്വദിക്കുന്നവർക്ക് ഇപ്പൊ ആരാ അവരാണോ ഇവരാണോ എന്ന് അറിയില്ല.
ഇന്നയാളുടെ പേര് പറഞ്ഞ് പ്രചരിക്കുന്ന വീഡിയോ അത് കണ്ട് ആസ്വദിക്കുന്നവർക്ക് അത് കുറച്ചു നേരത്തേക്കുള്ള ഒരു സന്തോഷം മാത്രമാണ്. പക്ഷെ അതിന് പിന്നിൽ ആ ഒരു രീതിയിൽ പ്രചരിച്ച വീഡിയോയിലുള്ള ആളുകളുടെ മാനസിക ബുദ്ധിമുട്ടുകളും അവരനുഭവിക്കുന്ന വിഷമങ്ങളും സമൂഹത്തിൽ അവർ നേരിടുന്ന വെല്ലുവിളികളെ പറ്റി ഇവരാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എല്ലാവർക്കും ഞാൻ ചിന്തിക്കണം, മലയാളികൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. എന്ത് സന്തോഷമാണെന്നറിയാമോ ഒരു വീഡിയോ ലീക്കായി അതുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് എന്ത് ആകാംക്ഷയോടാണ് ചോദിക്കുന്നത്. അതുപോലെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ അത്രയും മോശമായിട്ട് രീതിക്കുള്ള വസ്ത്രധാരണമൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ പറയുന്ന അമ്മൂസിന്റെ അമ്മു എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ ഇതില്. പക്ഷെ അതിലും മോശമായിട്ട് വീഡിയോസ് ചെയ്യുന്നവരും അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്നു കഴിഞ്ഞാൽ കാണാം എത്രത്തോളം മോശമായിട്ട് ഓരോ പാർട്സും കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന എത്രയോ സ്ത്രീകളുണ്ട്. പക്ഷെ അവരുടെ കടിയിൽ പോയിട്ട് ഈ മലയാളികൾ കമന്റ്സ് ഇടുന്ന കാണാം, അടിപൊളി ചേച്ചി, സൂപ്പർ ചേച്ചി, അങ്ങനെയാണ് ചേച്ചി, ഇങ്ങനെയാണ് ചേച്ചി. എന്നിട്ട് ഇപ്പുറം വന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു ഇച്ചിരി ഒരു കുറവ് ഡ്രസ്സ് ഇട്ടാലോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു വസ്ത്രം ധരിച്ചാലോ സദാചാരം പറയുകയും ചെയ്യും, മോശം പറയുകയും ചെയ്യും. ഇതാണ് നമ്മുടെ മലയാളികളുടെ ഒരു മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകാത്തത്. നാളെ സമൂഹത്തിൽ നമുക്കും വളർന്നു വരുന്ന പെൺകുട്ടികളുണ്ട്, നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നാൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഇങ്ങനെ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കമന്റ് ഇടുന്നവന്മാർ ഇതിനെതിരെ പ്രതികരിക്കും, അല്ലെങ്കിൽ കമന്റ് ഇട്ടവന്മാർ ഇത് തന്നെ ചിന്തിക്കുക. അവരുടെ കുടുംബത്തിലെ ഒരു പെണ്ണിനെ എടുത്ത് അതാരുമായിക്കൊള്ളട്ടെ, അവരെ എടുത്ത് അവരുടെ ഒരു വീഡിയോ പ്രചരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ വീഡിയോ ഉണ്ടോ ലിങ്ക് ഉണ്ടോ എന്ന് ചോദിച്ച് ഇവര് പോകുമോ അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുമോ? കുറേയൊക്കെ ചിന്തിക്കണം. നമ്മുടെ മലയാളി, നമ്മളെല്ലാവരും പറയും ഇന്ത്യക്കാർ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. പക്ഷെ നമ്മളൊരു സഹോദരി സഹോദരന്മാരായിട്ട് കാണണമെന്നല്ല പറയുന്നത്. കുറച്ചൊരു മാനുഷിക പരിഗണന കാണിക്കാം. അത് കമന്റുകളിലൂടെയാണെങ്കിലും ഏത് രീതിക്കാണെങ്കിലും അവരവരുടെ ഒരു വിഷമം വന്ന് പറയുമ്പോൾ ആ വിഷമം മനസ്സിലാക്കാതെ അവരെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കുന്ന രീതിക്ക് ഇതുപോലെ കമന്റ്സ് ഇടുമ്പം അവർ പിന്നെ ആരോട് പറയും? ഒരു നിയമം പോലീസ് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാകില്ല എന്ന് കംപ്ലൈന്റ് കൊടുത്തവർ വരെ പറയുന്നു. ഒരുപാട് വർഷങ്ങൾ കാല താമസങ്ങൾ എടുക്കും. അപ്പം ഇതുപോലൊരു സമൂഹത്തിലേക്ക് എത്തിച്ച് സമൂഹത്തിൽ വന്ന് പറയുമ്പോൾ കുറച്ച് ആളുകളെങ്കിലും അത് ശ്രദ്ധിച്ച് കുറച്ച് ആളുകളെങ്കിലും പ്രതികരിക്കുമെന്ന് അവർ ചിന്തിക്കുന്നു. പക്ഷേ അവർക്ക് അങ്ങനെ ഒരു പ്രതികരിക്കാത്ത രീതിയിലേക്കല്ല, ഇവരെ എത്രത്തോളം മോശക്കാരാകാമോ എത്രത്തോളം അടിച്ചമർത്താമോ എന്നുള്ള രീതിയിലേക്കാണ് കമന്റ്സും കാര്യങ്ങളും പോകുന്നത്. അപ്പൊ എന്നെ പോലെയുള്ള ആളുകൾക്ക് ഇതുപോലെ സോഷ്യൽ മീഡിയ വീഡിയോസ് ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സഹായം ഇത് മാത്രമാണ്, ഇതേ രീതിയിൽ പ്രതികരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, യൂട്യൂബിൽ കുറെ അവർക്ക് സപ്പോർട്ടായിട്ട് കണ്ടോട്ടെ, അവർ ഈ ചെയ്തവരെ വെറുതെ വിടരുത്, അവർക്ക് ശക്തമായ നിയമ നടപടികൾ അല്ലെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങി കൊടുക്കണം എന്നുള്ള രീതിക്ക് കമന്റ്സ് വന്നു. ഞാനും ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നതിനോട് ഞാനും ഉദ്ദേശിക്കുന്നത് തന്നെയാണ്. കാരണം ഇതൊരു തെറ്റ് തന്നെയാണ്, നൂറ് ശതമാനം ഒരു എത്ര ചെറിയ മക്കളായിക്കോട്ടെ ഇത് ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റാണ്. അപ്പൊ അവർ അർഹിക്കുന്നതിന്റെ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കുക. ഇനി ഇതുപോലെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ആരൊക്കെ തുനിയുന്നോ അവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാനൊരു അവസരം അല്ലെങ്കിൽ ചെയ്യുക അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുക പോലും ചെയ്യാൻ പറ്റാത്ത രീതിക്കൊരു മറുപടി അല്ലെങ്കിൽ അത് അതേ രീതിക്ക് ഒരു ശിക്ഷ വേണം ഇവർക്ക് കൊടുക്കാന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവിധ സ്വാതന്ത്ര്യത്തോടും ജീവിക്കാൻ അവകാശമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ആ രാജ്യത്തിൽ വന്ന് ഇതുപോലെ ഓരോ മോശപ്പെട്ട പ്രവർത്തികൾ ചെയ്യുമ്പം അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. എന്തായാലും എന്റെ ഒരു പ്രതികരണ വീഡിയോ ഇതുപോലെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞത് എത്രത്തോളം നിങ്ങളിലേക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും എല്ലാ കമന്റ്സ് ആയാലും ഏത് രീതിക്കായാലും എന്നെ അറിയിക്കുക. Thank you.